Hi hello, welcome to Footy Arena. Premier League വമ്പന്മാരായ Manchester സിറ്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. 18 Premier league മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 8 മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒക്ടോബറിന് ശേഷം കളിച്ച 8 മത്സരങ്ങളിൽ അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ Goal.com പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Manchester City ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ വേണ്ടി അടിയന്തരമായി നടപ്പിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള 6 കാര്യങ്ങളെയാണ് ഇവർ വിലയിരുത്തിയിട്ടുള്ളത്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. അതായത് Manchester City ആദ്യം ചെയ്യേണ്ട കാര്യം എന്നുള്ളത് കെയിൽ വാക്കറുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ വിറ്റ് കാശാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവർ പറഞ്ഞു വെക്കുന്നത്. കെയിൽ Walker ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിച്ചിട്ടുണ്ട്. നേരത്തെ ബയേൺ മ്യൂണിക്ക് അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും Manchester City വാക്കറെ കൈവിടാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ വരുന്ന സമ്മറിൽ അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള ഒരു ധൈര്യം Manchester City കാണിക്കണം എന്നാണ് ഇവർ വിലയിരുത്തിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ എഡേഴ്സണെ കൂടി ഒഴിവാക്കണം എന്നാണ് ഇവർ പറയുന്നത്. ബ്രസീലിയൻ ഗോൾ കീപ്പറായ Ederson കഴിഞ്ഞ സമ്മറിൽ സൗദിയിൽ നിന്നും വലിയ ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ Ederson പോകാൻ തയ്യാറായിരുന്നു. എന്നാൽ Manchester City അദ്ദേഹത്തെ കൈവിട്ടിരുന്നില്ല. പക്ഷേ Ederson ഇപ്പോൾ തിളങ്ങാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും ഒഴിവാക്കണം. പകരം മികച്ച ഒരു ഗോൾ കീപ്പറെ Manchester City കൊണ്ടുവരണം എന്നാണ് Goal.com പറഞ്ഞു വെക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം Rodri ക്ക് ഒരു ബാക്കപ്പിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. Rodri ക്ക് പരിക്കേറ്റതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ താളം തെറ്റിയത്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ റോഡ്രിയോളം മികവ് പുലർത്തുന്ന ഒരു താരം ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ബാക്കപ്പ് ആയിക്കൊണ്ടില്ല. ഒരു മികച്ച ബാക്കപ്പ് അദ്ദേഹത്തിന് വേണം എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇനി ഹൂലിയൻ ആൽവരസിന്റെ പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഹൂലിയൻ ആൽവരസ് വലിയ ഇമ്പാക്റ്റ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും പകരക്കാരനായി ഇറങ്ങിയിട്ട് പോലും മികച്ച പ്രകടനം നടത്തി ഗോളുകൾ നേടിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് നയിച്ച താരമാണ് ഹൂലിയൻ ആൽവരസ്. അദ്ദേഹം ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൽ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അദ്ദേഹത്തെ ക്ലബ്ബ് വിറ്റതിന് ശേഷം കൃത്യമായ ഒരു പകരക്കാരനെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനുകൂടി Manchester City അടിയന്തരമായി ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. ഇനി ഡിഫൻസിലെ ഓപ്ഷനുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. ഡിഫൻസ് വളരെ മോശമാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ. നിരവധി ഗോളുകൾ അവർക്ക് വഴങ്ങേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല മികച്ച താരങ്ങളുടെ അഭാവം, പരിക്കുകൾ ഒരു ഭാഗത്ത് വില്ലനാണ്, എന്നിരുന്നാലും മികച്ച താരങ്ങളുടെ അഭാവം അവിടെയുണ്ട്. അതിനെല്ലാം മാറ്റം വരുത്തേണ്ടതുണ്ട്. മികച്ച ബാക്കപ്പ് ഓപ്ഷനുകൾ ഡിഫൻസിൽ അവർക്ക് ഏറ്റവും പുതിയതായി കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കെവിൻ ഡിബ്രൂയിനയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് അവസാനത്തെ നിർദ്ദേശം. ഡിബ്രൂയിന മാഞ്ചസ്റ്റർ സിറ്റിയിൽ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ യാതൊരുവിധ വ്യക്തതകളും വന്നിട്ടില്ല. അദ്ദേഹത്തിന് പലപ്പോഴും പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് പുതുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ സിറ്റി ഒരു തീരുമാനം എടുക്കാത്തത് വലിയ തിരിച്ചടിയാണ്. അത് പെപ്പിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. ഒരു ഫൈനൽ ഡിസിഷൻ എടുത്താൽ മാത്രമാണ് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡിബ്രൂയിനയുടെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കണം എന്നാണ് അവസാനത്തെ നിർദ്ദേശമായി കൊണ്ടുവരുന്നത്. ഇത്രയും മാറ്റങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കിയാൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് തിരിച്ചു വരാൻ കഴിയും എന്നാണ് Goal.com ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.